Hi friends, mister ചലഞ്ചിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേകതരം ചലഞ്ചുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ കൂടെ ഏഴ് പേരും പിന്നെ നമ്മുടെ ആദിലും ഉണ്ട്. ഇത്രയും പേരാണ് നമ്മുടെ ഈ മത്സരത്തിൽ പങ്കാളിയാവുന്നത്. നമ്മുടെ കയ്യിൽ ടൈമറുണ്ട്. നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ ടൈം ഞാൻ പിന്നീട് കാണിച്ചു തരുന്നതാണ്. One two three start.
അപ്പോൾ നമ്മൾ ചലഞ്ചാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ പുതിയ ചാനലാണ് ഇടുന്നത്. Mr challange എന്ന പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ പല ചലഞ്ചുകളും നമ്മൾ ഇതിൽ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഈ ചാനലിലെയും ഇതിൽ വരുന്ന വീഡിയോയും എടുക്കുക. അപ്പോൾ എല്ലാവരും ആ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു ബോക്സ് വരുന്നതാണ്. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുകയും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പക്ക സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ആ ചാനലിലോട്ട് പോകാം. അതായത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോസ് കാണാം. നേരെ താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ Mr challange എന്ന പുതിയ ചാനൽ വെച്ച് കാണാം.